ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അവകാശങ്ങളെ കൈവശമാക്കുക. യേശു കർത്താവ് നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, വേദനകളെ ചുമന്നു. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സൗഖ്യം വന്നിരിക്കുന്നു. അതാണ് ദൈവം നമുക്ക് നൽകിയ നന്മയുടെ വചനം. എന്നാൽ ഇന്ന് പകൽക്കാലം വിശ്വാസത്താൽ അത് നാം പ്രാപിച്ചെടുക്കണം. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ തലമുറയ്ക്ക് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം തന്നിരിക്കുന്നു. ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, അവർ കനാൻ ദേശത്തിലേക്ക് കടക്കുമ്പോൾ അവർ കടന്നുപോയ വഴികളിലെ പട്ടണങ്ങളെല്ലാം ദൈവം അവർക്ക് തന്നിരിക്കുന്നു. തിരുവെഴുത്ത് പറയുന്നു, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ദൈവം പറയുകയാണ്, നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു, നിങ്ങൾക്ക് ഈ ദേശത്തെ തന്നിരിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ദൈവം അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു, നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിഞ്ഞിരിക്കുന്നു, പ്രകാശം വന്നിരിക്കുന്നു, തേജസ് വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് സത്യവചനമാണ്. എന്നാൽ അങ്ങനെ ദൈവം നമ്മോട് പറയുമ്പോൾ തന്നെ വിട്ടുതരില്ല എന്ന് പറഞ്ഞ് വാദിക്കുന്ന ശക്തികളുണ്ട്. നന്മ കാണില്ല, സൗഖ്യം കാണില്ല, വിടുതൽ കാണില്ല എന്ന് വാദിക്കുന്ന ശക്തികളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ, ഭീഷണികളുടെ നടുവിൽ നിങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദത്ത വചനത്തെ മുറുകെ പിടിച്ച് നിങ്ങൾ മുൻപോട്ട് പോകണം, കൈവശമാക്കണം. ദൈവം അതിനാണ് നമ്മെ വിളിച്ചത്. ബലാത്കാരികൾ ബലാത്കാരേണ ദൈവരാജ്യത്തെ അവകാശമാക്കും. നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ മുൻപിലുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, പ്രാർത്ഥനയിൽ പോരാടുക, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, വചനം പ്രഖ്യാപിക്കുക. നന്മ കാണുന്നത് വരെ, വിടുതൽ കാണുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. ഏലിയാവ് കർമ്മേൽ മലമുകളിൽ വരണ്ടുണങ്ങിയ മണ്ണിൽ 3.5 വർഷമായി മഴ പെയ്യാത്ത നനയാത്ത മണ്ണിൽ കാലുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ മണ്ണിന് ഒരനുഭവം പറയാനുണ്ട്.
മഴ പെയ്തിട്ട് കാലങ്ങളായി, വരണ്ട അനുഭവം, ശൂന്യതയുടെ അനുഭവം. എന്നാൽ അതിൻ്റെ നടുവിൽ ഏലിയാവിനൊന്ന് പറയാനുണ്ട്, എൻ്റെ ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് മഴ പെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളോട് അസാധ്യമെന്ന് പറഞ്ഞാലും ദൈവം എന്താണോ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളതിൽ ഉറച്ചു നിൽക്കണം. ദൈവം പറഞ്ഞത് കാണുന്നത് വരെ നിങ്ങൾ പോരാടണം. ആ നന്മ കൈവശമാക്കണം. അത് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അത് നിങ്ങളുടെ അവകാശമാണ്. വിശ്വാസത്താൽ അത് പ്രാപിക്കുക. പോരാടി പ്രാർത്ഥിക്കുക. നന്മ കാണുന്നത് വരെ പോരാടുക. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.